ഹായ്, എല്ലാവർക്കും നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് മുട്ട കൊണ്ട് ഒരു വ്യത്യസ്ത തരത്തിലുള്ള ഡിഷ് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഒരു മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തേക്കണത്. മുട്ട നമുക്കത് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മുട്ട നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. ഇനി നമുക്കൊരു ചെറിയ പാത്രം ഈ പാനിലേക്ക് വയ്ക്കാം. ഇനി നമുക്കൊരു കപ്പ് വെള്ളം ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചെറിയ പാത്രമാണ് എടുത്ത് വെക്കണത്. അതിലേക്ക് ഞാൻ ഓയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കലക്കി വെച്ചേക്കണ മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് പാനിലേക്ക് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തീയിലാട്ടോ വെച്ചേക്കണത്. ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. കുറച്ച് വെള്ളം വെക്കാൻ പാടുള്ളൂ കേട്ടോ. മുട്ട വെന്തിട്ടുണ്ട്. നമുക്കിനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കത്തി കൊണ്ട് നമുക്കൊന്നത് സൈഡൊക്കെ ഒന്ന് തിക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
മുട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ച മുട്ട നമുക്കിനി അതൊന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ, രണ്ട് സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ. ഇനി നമുക്ക് ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ചേർത്ത് നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കാം. ബാറ്റർ ശരിയായി റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നാല് വശത്തും ഇത് നന്നായിട്ട് പിടിക്കണം. ഇനി കുറച്ച് സമയം ഇതൊന്ന് ഇരിക്കട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിനി മുട്ട കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്നത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
ഇത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ സവാള, കാപ്സിക്കം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. മുട്ട വറുത്തതിൻ്റെ ബാക്കി ഓയിൽ നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ച് നമുക്കിനി അരിഞ്ഞു വെച്ചേക്കണത് മൂപ്പിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശകലം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാപ്സിക്കം സവാളയൊക്കെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേവണ്ട, മാതിരി ഒന്ന് വെന്ത് വന്നാൽ മതി. ഇനി നമുക്ക് കുറച്ച് സോയാ സോസ്, ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. നമുക്ക് കോൺഫ്ലവർ ശകലം ഒഴിച്ചു കൊടുക്കാം.